ഹലോ, chembaneerpoovinte പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ടി വിയിൽ വരുന്നതിന് മുന്നേ കഥ ചുരുക്കത്തിൽ അറിഞ്ഞ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഇന്നത്തെ കഥ വളരെ ചുരുക്കത്തിൽ കേൾക്കാം. നമ്മുടെ ശ്രുതി നേരത്തെ വിവാഹിതയായിരുന്നു, അവൾക്കൊരു കുട്ടിയുണ്ട് എന്നുള്ള കാര്യം മറച്ചു വെച്ചുകൊണ്ടാണ് സുധിയെ പ്രപ്പോസ് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ അമ്മ, ശ്രുതിയുടെ അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, അത് വേണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതിക്കാകെ ദേഷ്യം പിടിച്ചിട്ട് പറയുന്നുണ്ട്, എപ്പോഴും ഞാൻ ഈ വീട്ടിൽ ചിലവ് നോക്കി കഴിയണമെന്നാണോ നിങ്ങൾ പറയുന്നത്? നിങ്ങൾ കാരണം എൻ്റെ ജീവിതം ഇങ്ങനെ ആയത്. എനിക്ക് ഇന്ന് ഇന്നുള്ള ധൈര്യം അന്നുണ്ടായിരുന്നെങ്കിൽ എൻ്റെ ജീവിതം ഒരിക്കലും ഇങ്ങനെ ആവില്ലായിരുന്നു. ഈ പാഴ് വിത്ത് എൻ്റെ വയറ്റിൽ വരില്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എനിക്കൊരു നല്ല ജീവിതം വന്ന് തട്ടിക്കളയണോ വേണ്ടെന്ന് പറയും. അപ്പോൾ അമ്മ പറയും, അല്ല ഇതൊന്നും അറിയിക്കാതെ കല്യാണം കഴിച്ച് കഴിഞ്ഞാലത് പ്രശ്നമാകുമെന്ന് പറയാണ്. അപ്പോൾ എങ്ങനെ പ്രശ്നമാകാനാ, ഞാൻ ഏതായാലും പറയാൻ പോണില്ല, നിങ്ങളും പറയാൻ പോണ്ട. പിന്നെ അവളുടെ ഫ്രണ്ട് ഉണ്ടായിരുന്നു മീര, മീരയും പറയാൻ പോണില്ല, മീരയാണോ പറയാൻ പോണേന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഇനി അഥവാ അറിയുവാണെങ്കിൽ അതപ്പം ഞാൻ നോക്കിക്കോളാം, ഇപ്പം എന്തായാലും ഞാൻ പറയാൻ പോണില്ല. എന്നിട്ട് കുഞ്ഞിനെ കുറിച്ച് പറയുന്നുണ്ട്, ഇപ്പം തന്നെ അവൻ ഓരോരോ കാര്യങ്ങൾ എന്നോട് ചോദിക്കുന്നുണ്ട്, ഞാനാണെങ്കിൽ ഉത്തരം മുട്ടി നിൽക്കുവാണ്. പക്ഷെ അതിനൊന്നും ശ്രുതി അത്ര റിപ്ലൈ കൊടുക്കുന്നില്ല. ഞാൻ ഇതൊക്കെ പറയാനാണ് ഇവിടെ വന്നത്, ഒന്ന് അറിയിച്ചു എന്നേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ ശ്രുതി പറയുന്നുണ്ട്. എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാമെന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങോട്ടേക്ക് പോകും. മീരയും പറയും, അമ്മ പേടിക്കുകയൊന്നും വേണ്ട, അവളുടെ കാര്യം അവൾ നോക്കിക്കോളും എന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് പോകും. എന്നിട്ട് നേരെ ഭാമയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് വരും, നമ്മുടെ ചന്ദ്രമതിയെ കാണാൻ വേണ്ടിയിട്ട് വരും. ഇപ്പോൾ രേവതിയാണെങ്കിൽ ആ സമയത്ത് അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ്. ഭാമ പറയും, മോളകത്തേക്ക് ചെല്ലി, ഞാൻ പൈസ കൊടുത്തിട്ട് വരാം, ഓട്ടോക്കാരന് പൈസ കൊടുത്തിട്ട് വരാമെന്ന് പറയും. അങ്ങനെ ശ്രുതി അകത്തേക്ക് ചെല്ലുമ്പോൾ അടിച്ചു വരുന്നുണ്ടാവാം. ചന്ദ്രാൻ്റെ ഇല്ലേന്ന് ചോദിക്കും. അപ്പോൾ രേവതി പറയും, ആ ഉണ്ടെന്ന് പറയും. അപ്പോൾ പറയും ശ്രുതി വന്നിട്ടുണ്ടെന്ന് പറയുമെന്ന് പറയും. അപ്പോൾ രേവതി പറയും, ഒന്ന് ഇരിക്ക് കേട്ടോ, ഇരിക്ക്, ഞാൻ ഇതൊന്ന് കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് പറയും. അപ്പോൾ ശ്രുതി പറയും, ഇരിക്കലൊക്കെ പിന്നെ, ആദ്യം പോയിട്ട് പറ, ശ്രുതി വന്നെന്ന് പറ, പറ എന്ന് പറയും. വലിയൊരു എന്താ പറയുക അധികാരത്തോടെ പറയാൻ വേണ്ടി പറയും. പക്ഷേ രേവതിക്ക് അതൊട്ടും ഇഷ്ടമായില്ല. രേവതി പിന്നെ ഒന്നും പറയാതെ അങ്ങോട്ടേക്ക് പോയി, അടുക്കളയിലേക്ക് പോയി. അപ്പോൾ ഭാമ വന്നു. ഭാമ വന്നപാട് നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, ഇവിടുത്തെ വേലക്കാരി മാറ്റാൻ പറയണം, ആ പെണ്ണിന് ഭയങ്കര അഹങ്കാരം എന്ന് പറയും. അപ്പോൾ വേലക്കാരിയൊന്ന് ഭാമ ചോദിക്കും, ഇവിടെ ഇനി വേലക്കാരിയൊന്നും ഇല്ലല്ലോ എന്ന് പറയും. അല്ല അപ്പോൾ അത് എന്ന് പറയും. അപ്പോൾ അത് രേവതിയാ, സുധിയുടെ അനിയൻ സച്ചിയുടെ ഭാര്യയാ അത് എന്ന് പറയും. അപ്പോൾ ശ്രുതി ആകെ, അയ്യോ എനിക്കൊരു അബദ്ധം പറ്റി, എനിക്ക് കണ്ടപ്പോൾ ജോലിക്കാരിയായിട്ടാണ് തോന്നുന്നത്, ഞാനങ്ങനെ പറയുകയും ചെയ്തു പറയും. സാറില്ല, ഞാൻ ചന്ദ്രയെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചന്ദ്രയെ വിളിക്കും. അപ്പോഴത്തേക്ക് ചന്ദ്ര വരും. എന്നിട്ട് മുഖം എന്താ വല്ലാതിരിക്കുന്നതെന്ന് ചോദിക്കും. അപ്പോൾ ഇങ്ങനെ ശ്രുതി കാര്യം പറയും, ഞാൻ ഇവിടുത്തെ വേലക്കാരിയെന്ന് വിചാരിച്ചു എന്നൊക്കെ പറയും. അപ്പോൾ അത് അത്രയേ ഉള്ളൂ, ചന്ദ്രക്ക് പിന്നെ കാര്യമല്ലല്ലോ, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറയും. അങ്ങനെ അവരിയ്ക്കും, മോളിരിക്കുമെന്ന് പറയും. എന്നിട്ട് ഞാൻ പറഞ്ഞ കാര്യം എന്തായി, വേറെ എന്തൊക്കെയുണ്ട് വിശേഷം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അത് പറയാനല്ലേ ഇവളിവിടെ വന്നതെന്ന് ഭാമയും പറയും. ശ്രുതിയും പറയും, ആൻറ്റി പറഞ്ഞ കാര്യം ഞാൻ കുറേ ആലോചിച്ച് ഒരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട് എന്ന് പറയും. എന്നിട്ട് ശ്രുതി എവിടെയും ചോദിക്കും. അപ്പോൾ ചന്ദ്ര ഇങ്ങനെ ശ്രുതി ഇതാരെ വന്നെന്ന് പറഞ്ഞിട്ട് ശ്രുതി ശ്രുതിയെ ഇങ്ങനെ വിളിക്കും. ശ്രുതി വരുന്നതിന് മുന്നേ തന്നെ നമ്മളെ ശ്രുതി സമ്മതമാണ്, എനിക്ക് ശ്രുതിയുടെ ഭാര്യയാവാൻ സമ്മതമാണെന്നുള്ള കാര്യം അറിയിക്കും. അങ്ങനെ ശ്രുതി അവിടെ എത്തി. ശ്രുതി അവിടെ എത്തിയിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ നമ്മുടെ അച്ഛൻ അവിടെ എത്തും, രവി എത്തും.
രവി രവി അങ്കിൾ അവിടെ എത്തും. എന്നിട്ട് രവിയേട്ടാ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും എണീച്ച് നിൽക്കും. ഇതാണ് സുധിയുടെ അച്ഛൻ എന്ന് പറയും. പരിചയപ്പെടുത്തി കൊടു കൊടുക്കും നമ്മുടെ ചന്ദ്രമതി. അപ്പോൾ ഇവളെ കാല് തൊട്ട് വണങ്ങി അനുഗ്രഹമൊക്കെ വാങ്ങിക്കാൻ നോക്കും. അപ്പോൾ എന്നിട്ടിങ്ങനെ രവി അച്ഛൻ ഇങ്ങനെ ചോദിക്കും, ഇതാരാ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ചന്ദ്രമതി പറയും, വേണ്ടപ്പെട്ട വില സുധി, ഞാനൊരു കാര്യം അന്ന് കാര്യം പറഞ്ഞില്ലേ, സുധിക്കൊരു പെണ്ണാലോചിക്കുന്ന കാര്യം, കല്യാണം ആലോചിക്കുന്ന കാര്യം എന്നൊക്കെ പറഞ്ഞു. ആ കുട്ടിയായിരുന്നു പറഞ്ഞു ശ്രുതി എന്നൊക്കെ പറയും. അപ്പം അങ്ങനെ ഓ ഇരിക്കുന്നൊക്കെ പറയും. എന്നിട്ട് കല്യാണക്കാര്യം പറയാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് വലിയ ആൾക്കാരും വന്നില്ലേന്ന് ചോദിക്കും. അപ്പോൾ ശ്രുതി ഇങ്ങനെ പറയും, അമ്മയില്ല, അച്ഛൻ മാത്രമേ ഉള്ളൂ, അച്ഛൻ എവിടെയാണെന്ന് ചോദിക്കുമ്പം എന്നിട്ട് അച്ഛൻ എന്താ വരാത്തതെന്ന് ചോദിക്കും. അപ്പോൾ അച്ഛൻ ദുബായിലാണെന്ന് പറയും. അപ്പോൾ ചന്ദ്രമതി പറയും, നേർ സിംഗപ്പൂറോ മലേഷ്യ എന്നങ്ങാട്ടല്ലേ നേരത്തെ പറഞ്ഞതെന്ന് പറയും. അപ്പോൾ ശ്രുതി പറയും, അതെ ദുബായിൽ ഒരു പ്രൊജക്റ്റ് ഉണ്ടായിരുന്നു, ഇപ്പോൾ ദുബായിലാണ് ഉള്ളതെന്ന് പറയും. അപ്പോൾ ചന്ദ്രമതി ഇങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ട് പറയും, നല്ല തിരക്കുള്ള മനുഷ്യനല്ലേ, എങ്ങനെ വരാൻ പറ്റുക എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് അച്ഛനിങ്ങനെ ചോദിക്കും, ശ്രുതിക്ക് ജോലിയില്ലാത്ത കാര്യം നിനക്ക് അറിയില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ അതിന് മുന്നേ രേവതിയോട് ചായ ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. ശ്രുതിക്കൊരു ചായ എടുക്കുന്നിങ്ങനെ അധികാരത്തോടുകൂടി ചന്ദ്രമതി പറഞ്ഞിരുന്നു. രേവതി ചായ ഇട്ടുകൊണ്ടിരിക്കുകയാണ് അടുക്കളയിൽ, ഇതും കൂടെ കേട്ടോണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് ശ്രുതിക്ക് ജോലിയില്ലാത്ത കാര്യം അറിയുമോ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മുടെ ശ്രുതി പറയും, അറിയാം, എനിക്കിപ്പം ജോലിയുണ്ടല്ലോ, അപ്പോൾ എനിക്കേതായാലും ജോലിയുണ്ട്, ശ്രുതിക്ക് ജോലി കിട്ടുന്നവരെ നമ്മളെ കാര്യങ്ങൾ നമ്മൾ ഞാൻ നോക്കിക്കോളാം, കുഴപ്പമില്ല, അപ്പോൾ ശ്രുതിക്ക് എന്തായാലും നല്ലൊരു ജോലി പിന്നെ കിട്ടും, കുഴപ്പമില്ലെന്ന് പറയും. എന്നിട്ട് ആ സമയത്ത് കിടക്ക് കയറി വന്നിട്ട് നമ്മുടെ രേവതി അച്ഛന് ചായ വേണമെന്ന് ചോദിക്കും. അപ്പോൾ എനിക്കൊന്നും വേണ്ട മോളെ, ഇവർക്ക് ചായ കൊടുക്കുമെന്ന് പറയും. അപ്പോൾ നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ ദേഷ്യപ്പെട്ട് ചോദിക്കും, എത്ര സമയം നിന്നോടൊരു ചായ ചോദിച്ചിട്ട് വേഗം ഇട്ടുകൊണ്ട് വന്നു പറയും. രേവതി ഒന്നും അനങ്ങാതെ അങ്ങോട്ടേക്ക് പോകും. എന്നിട്ട് എന്താ വർക്ക്, എന്താ ജോലി എന്നിങ്ങനെ ചോദിക്കും ശ്രുതിയോട് അച്ഛൻ. അപ്പോൾ പറയും സ്പാ തെറാപ്പിസ്റ്റും and beau spa therapist and beautician എന്ന് പറയും. അപ്പോൾ അതെന്താ മോളെ എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ രേവതി അടുക്കളയിൽ നിന്ന് വിളിച്ചു പറയും, അത് ഈ ബ്യൂട്ടി പാർലറിലെ അച്ഛൻ അതാണെന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ അത് കുഴപ്പമില്ല. എന്നിട്ട് ചായയായിട്ട് നമ്മുടെ രേവതി ഇങ്ങനെ കൊടുക്കാൻ വേണ്ടി വരും. അപ്പോഴേക്കും ചായ ഒന്ന് തട്ടിമറിയും, ചെറുങ്ങനെ തട്ടിമറിയും ശ്രുതിയുടെ കയ്യിൽ. അപ്പോൾ നീ എന്തായി കാണിക്കുന്നത്? ഒബ്വിയസ്ലി നമ്മളെ രേവതി ഇങ്ങനെ വഴക്ക് പറയും ചന്ദ്രമതി. അപ്പോൾ പറയും കുഴപ്പമില്ല, ചെറുതായി വീണതേ ഉള്ളൂ, കുഴപ്പമില്ല എന്നൊക്കെ ഇങ്ങനെ ശ്രുതി പറയും. എന്നിട്ട് ആ സമയം നമ്മുടെ അച്ഛൻ ശ്രുതിയോട് ചോദിക്കും, നിനക്ക് ഇവളെ ഇഷ്ടമായോ എന്ന് ചോദിക്കും. ശ്രുതിയാണെങ്കിൽ ഒന്നും പറയാതെ അങ്ങോട്ടേക്ക് പോകും. എന്താ കാര്യം എന്ന് വെച്ചാൽ മേലേക്ക് പോയിട്ട്, അപ്പോൾ ആർക്കൊന്നും പിടികിട്ടിയില്ല, ഒന്നും പറയാതെ പോയതല്ലേ. മേലേക്ക് പോയിട്ട് ശ്രുതി അന്ന് ശ്രുതി അന്ന് കൊടുത്ത ഷർട്ട് ശ്രുതിയുടെ കയ്യിലുണ്ട്. അപ്പോൾ ഞാൻ ചിന്തിക്കുന്ന പോലെ തന്നെയാണ് ചിന്തിക്കുന്നതിൽ ശ്രുതി ഈ ഷർട്ട് ഇടണം എന്ന് പറയുന്നുണ്ട്. ഇഷ്ടമാണെന്ന് അന്ന് തുറന്ന് പറഞ്ഞിരുന്നു ശ്രുതി. അപ്പോൾ അങ്ങനെ ഷർട്ടും മുണ്ടൊക്കെ ഇട്ടിട്ട് താഴേക്ക് വരും. അപ്പോൾ എല്ലാവർക്കും കാര്യം മനസ്സിലാവും, ശ്രുതിക്ക് കാര്യം മനസ്സിലാവും. നീ എന്താ ഈ ഷർട്ട് മാറി വന്നിരിക്കുന്നത്, ഇഷ്ടമാണെന്ന് ചോദിച്ചപ്പോൾ ഷർട്ട് മാറി വന്നിരിക്കുന്നതെന്ന് ചന്ദ്രമതി ചോദിക്കും. അപ്പോൾ ശ്രുതി പറയും, എൻ്റെ ഇഷ്ടം തുറന്നു പറയാൻ ഇതാണ് ഏറ്റവും നല്ല വഴിയെന്ന് എനിക്ക് തോന്നിയെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരിക്കും. എന്നിട്ട് അച്ഛനെ ഫോൺ ചെയ്തതാ, അച്ഛനോട് സംസാരിക്കട്ടെ എന്ന് പറയും നമ്മുടെ അച്ഛൻ. അപ്പോൾ ശ്രുതി പറയും അത് പിന്നെ അങ്കിളെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കളിക്കും. അപ്പോൾ നമ്മുടെ ചന്ദ്രമതി രക്ഷിക്കും. അതായത് അവൾ നമ്പർ തരും, ഇപ്പം തന്നെ വിളിക്കണമെന്നില്ലല്ലോ, നമുക്ക് പിന്നെ വിളിക്കാം, അവൾ നമ്പർ തന്നോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ ശ്രുതി അവിടെ നിന്ന് ഇറങ്ങുകയാണ്. കുറച്ച് വർക്കുണ്ട്, പോയിട്ട് തിരക്കുണ്ടെന്ന് പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ചന്ദ്രമതി പറയും ശ്രുതിയെ കൊണ്ടാക്കി കൊടുക്കണം, മോളെ കൊണ്ടാക്കി കൊടുക്കുമെന്ന് പറയും ശ്രുതിയോട്. അങ്ങനെ അവർ രണ്ടാളും കൂടെ പോവും. പോയതിന് ശേഷം രവി അച്ഛൻ ചോദിക്കും, നീ എന്താ പറയുക ഉറച്ച തീരുമാനത്തിൽ തന്നെയാണോ എടുത്തത്, എല്ലാം നോക്കിക്കണ്ടാണോ എടുത്തത് എന്ന് പറയും. കുഴപ്പമൊന്നും വരുത്തി വെക്കാൻ പാടില്ല, മുന്നേ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നല്ലോ എന്ന് പറയും. അപ്പോൾ ചന്ദ്രമതി പറയും ഒരു കുഴപ്പമില്ല, ശ്രുതിക്ക് പറ്റിയ കുട്ടിയാണ്, ഇനി ഒരു കുഴപ്പവും വരില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഇങ്ങനെ രവി അച്ഛൻ പറയും, അല്ല ഞാൻ അച്ഛൻ്റെ അച്ഛനെ വിളിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ ആ കുട്ടി ഒഴിഞ്ഞു മാറുന്നത് പോലെ തോന്നി, എന്തോ ഒരു പ്രശ്നമുള്ളത് പോലെ തോന്നി ഇങ്ങനെ പറയും. അപ്പോൾ ഒരു പ്രശ്നവുമില്ല എന്നിങ്ങനെ ചന്ദ്രമതി പറയും. അങ്ങനെ അതവിടെ കഴിയും. പിന്നെ സുധിയും ശ്രുതിയും കൂടെ ജ്യൂസ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഷോപ്പിലിരുന്നിട്ട്. അപ്പോൾ അവരിങ്ങനെ പറയും, എന്താ എന്നോട് ദേഷ്യമുണ്ടോ എന്നിങ്ങനെ ശ്രുതി ചോദിക്കും. ശ്രുതിയോട് സംസാരിക്കാതെ അമ്മയോട് കല്യാണക്കാരൻ സംസാരിച്ചതെന്ന് പറയും. അപ്പോൾ ശ്രുതി പറയും, എനിക്ക് ദേഷ്യമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ എന്നെ ഇഷ്ടപ്പെടാൻ എന്താ കാരണം എന്നിങ്ങനെ ശ്രുതി ചോദിക്കും. അപ്പോൾ ശ്രുതിയുടെ നിഷ്കളങ്കതയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. പിന്നെ ഞാൻ അന്നേ പറഞ്ഞില്ലേ, ശ്രുതിയുടെ കൂടെ സംസാരിക്കുമ്പോൾ എനിക്ക് ഞാൻ നല്ല ഹാപ്പിയാണ്, അതെനിക്ക് ലൈഫ് ടൈം വേണമെന്ന് തോന്നി, ലൈഫ് ലോങ് വേണമെന്ന് തോന്നി എന്നൊക്കെ ഇങ്ങനെ ശ്രുതി ഇങ്ങനെ പറയും. എനിക്ക് എന്നിലേതാ ഇഷ്ടപ്പെട്ടതെന്നിങ്ങനെ ശ്രുതി ചോദിക്കും ശ്രുതിയോട്. അപ്പോൾ ശ്രുതി പറയും, എന്നെ മനസ്സിലാക്കി ഇത്രത്തോളം മനസ്സിലാക്കിയ ഒരാൾ നീ മാത്രം, ഒരു റിലേഷൻഷിപ്പ് വേണ്ടാന്ന് വെച്ചിരിക്കുകയായിരുന്നു, ഒരു ചതിയിൽപ്പെട്ട മനുഷ്യനല്ലേ ഞാൻ, അപ്പോൾ ഒരു പെണ്ണുങ്ങളെയും വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ശ്രുതി പറയും. എന്നിട്ട് പിന്നെ അത് കഴിയും. അപ്പോഴേക്കും നമ്മുടെ സച്ചി ആ ഒരു ഷോപ്പിൻ്റെ മുന്നിലെത്തും. ഒരാളെ ഇറക്കി വിട്ടിട്ട് അവിടെ എത്തിയതാണ്. അങ്ങനെ അവൻ അവിടെ നിൽക്കുമ്പോഴാണ് ശ്രുതിയും ശ്രുതിയും കൂടെ അവിടെ നിന്ന് പുറത്തിറങ്ങി വരും. അപ്പോൾ ഇതാരാ, ഇത് നമ്മുടെ മിസ്റ്റർ മിസ്റ്റർ ഫ്രോഡല്ലേ, അവൻ്റെ കൂടെ ഒരു പെണ്ണും ഉണ്ടല്ലോ, അതാരാന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുമ്പോൾ ഇറങ്ങിപ്പോയ ആൾ വന്നിട്ട് പിന്നെയും വന്നിട്ട് പറയും, എന്നെ തിരിച്ച് ഹോട്ടലിൽ കൊണ്ടുവിടണം, ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തോന്നൊക്കെ പറയും. അപ്പോൾ സച്ചി പറയും, കുഴപ്പമൊന്നുമില്ല, അരമണിക്കൂർ വെയിറ്റ് ചെയ്തോളാം, വെയിറ്റിംഗ് ചാർജ് ഒന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് ഇവർ രണ്ടാളും പോയിട്ടുണ്ടാവും. അപ്പോൾ എന്നിട്ട് ഇങ്ങനെ അവനിങ്ങനെ മനസ്സിൽ വിചാരിക്കും, അത് ആരായിരിക്കും, ഇനി അവളെ തേച്ചിട്ട് പോയി അവനെ തേച്ചിട്ട് പോയ പെണ്ണായിരിക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ അതവിടെ കഴിയും. പിന്നെ വീട്ടിൽ നമ്മുടെ രേവതി ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അമ്മേനെയും ദേവുവിനെയും. അതായത് ഇങ്ങനെ ഒരു പെണ്ണ് വന്നിരുന്നു, അവൾക്ക് ഭയങ്കര അഹങ്കാരമായിരുന്നു, അവളെന്നെ ജോലി ജോലിക്കാരിയായിട്ട് കണ്ടു, വീട്ടുകാരെയും ജോലിക്കാരിയും അവൾക്ക് തിരിച്ചറിയാൻ പറ്റില്ലേ, ഇങ്ങനെയാണോ പെരുമാറേണ്ടതെന്നൊക്കെ പറയും. അപ്പം നമ്മുടെ അമ്മ പറയും, വിട്ടുകള, അത് അറിയാതെ ആയിരിക്കില്ലേ, അറിയാതെയോ. അപ്പോഴേക്കിത് ഫോൺ കോൾ വിളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിൽ നമ്മുടെ സച്ചി ഇങ്ങനെ സ്റ്റെയർ കയറി വരുന്നുണ്ടാവും. എന്നിട്ട് കേൾക്കുക എന്താ വെച്ച് കഴിഞ്ഞാൽ രേവതി ഇങ്ങനെ അവനെ കാണാണ്ട് സംസാരിക്കുന്നുണ്ടാവും. അപ്പോൾ എനിക്ക് ചൂലെടുത്ത് അടിക്കാനേ തോന്നുന്നത്, പിന്നെ ഞാനതങ്ങ് വിട്ടു എന്ന് പറയുന്നത് നമ്മുടെ സച്ചി കേൾക്കും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അത്രയേ ഉള്ളൂ. Thank you so much.